പന്ത് നിന്നെറിയുന്നു.
ഇവിടെ തെന്നി ഇവിടെ ഇങ്ങനെ തരുവാ.
ആ ആ ഒരു റണ്ണില്ല, അടിയടാ.
ഇങ്ങനൊക്കെ പോയാ മതിയോ? കറക്റ്റാ. ഇങ്ങനൊക്കെ പോയാ കറക്റ്റാ.
ശ്യാമിനെ വിളിച്ചില്ലായിരുന്നോ?
ശ്യാമിന് വിളി. ആ മയിലാണ് ഞാൻ പറഞ്ഞ വരാൻ. ചുമ്മാ നമ്മളെ കൂടെ ഇതാക്കണം. ഇനി ഞാൻ വിളിക്കത്തില്ല. ഫോട്ടോ ഇട്ടുകൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ വരാടാന്ന്. നമ്മുടെ ടീമിൻ്റെ അടുത്ത് എല്ലാ ആഴ്ചയും തന്നെ അവൻ വരത്തില്ല. എനിക്ക് വെങ്കോട്ടേക്കാണോ?
ആ, അവൻ സിക്സേഴ്സിന്റെ കളികളുടത്ത് വീഡിയോ എടുക്കാൻ പോകുന്നുണ്ടല്ലോ.
തിരിക്കുന്നു ഞാൻ ഒന്ന് പഠിക്കണോ?
നിന്റെ ഇപ്പം നല്ല ബോളാ, നീ വെറുതെ തിരിച്ച്
ആ ഉള്ളതും കൂടെ നശിപ്പിക്കാതല്ലേ. ആ ഇങ്ങനെ കയറി
ഈ കൈയെല്ലാം കണ്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെയാണ് പിടിക്കുന്നത്.
പന്ത് വരുന്നു, പന്ത് വരുന്നു. അജുവേ പന്ത് കാണുന്നില്ല.
നിങ്ങളുടെ വീട് എവിടെയാട്ടെ?
തിരുത്തി
ഞങ്ങൾ തുരുത്തി.
അടുത്ത കളി ആരുമായിട്ടാണ്? കറക്റ്റ് പുള്ളി കയറ്റി നിർത്തില്ലടാ.
തുരുത്തി എവിടെയാട്ടെ? ഇവിടെ എല്ലാ ആഴ്ച ടൂർണമെന്റാ.
ഏ ആഴ്ച ആഴ്ച അടുത്ത ആഴ്ച ഉണ്ടെന്ന് ആണ്ടാ നിനക്കൊള്ളാം.
ഇവിടെ ആഴ്ച ആഴ്ച ടൂർണമെന്റ്. ഔട്ടായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടല്ലേ?
നമ്മൾ ഔട്ടാ.
സിമ്പിളാ സിമ്പിളാ സിമ്പിളാ. എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
ഫസ്റ്റ് റൗണ്ട് തീർന്നോടാ.
ആ ഇത് തീരുന്നു, ഇതോണ്ട് തീരുവാ.
Wide wide wide. ഇറങ്ങി കയറി ലീഗ് റെസ്റ്റ്. സൈഡ് മാറ്റിക്കണ.
നല്ല ബോളാ.
വൈഡാ വൈഡാ. എത്ര ബാറ്റടാ വെച്ചാ? 18-ഓ? ഞാൻ പറഞ്ഞു
എൻ്റെ മോനെ,
അതാ ബോൾ നോക്കടാ.
ഡോണ്ടറാ എന്നാ പിന്നെ എടുത്തൂടെ?
ലാസ്റ്റ് ഓവറല്ലേ? ലാസ്റ്റ് ഓവറല്ലേ?
അല്ല, മൂന്നാമത്തെ
ബോളിംഗ് ബോയ്, ബോളിംഗ് ബോയ്, good bowling.
1 2 3. അടുത്ത ഓവറല്ലേ കളി ജയിക്കുക.
16 റൺസ് വേണം.
16-ൻ്റെ കളി.
വേണോ മതിയോ?
ആ
അങ്ങനെ പറയുന്നത് കേട്ടു.
2 സിക്സ് പോയില്ലേ?
അതിന് 16 റൺസാണ്.
പിന്നെ 16.
എടുപ്പാ എന്നിട്ട് പറഞ്ഞ പഞ്ചായത്തിന്റെ ചുമ്മാ
വേണ്ട.
ജയിക്കാൻ 16ആണോ? Bowling bowling bowling.
അയ്യോ,
കാലല്ല കാലല്ല, കുഴപ്പമില്ല.
കാലിലെ ബൗൾഡ്.
6-9 6-9. എടാ അവിടെ കൊടുക്കാടാ. ആ അയ്യോ ആറോ. എന്നാ ഇത് വേണം, ഇത് വേണം. എന്നാ
എത്ര ബോൾ? 9.
ഓ ജലമാരൊക്കെ ടീം ഇറങ്ങാത്തതിന്റെ അഹങ്കാരം.
നിങ്ങളുടെ ടീമുണ്ടോ?
നമ്മൾ കുരു എന്നെ വിളിച്ചിട്ട് നീ ഫോണെ പോലെ എടുക്കുന്നു.
അവിടെ ആര് വിളിച്ചു?
ഇന്നലെ വൈകിട്ട് നോക്കിയായിരുന്നു, ക്ലിപ്പ് കിട്ടി.
ആ, എനിക്കറിയത്തില്ല, സ്വിച്ച് ഓഫ് ആയിരുന്നു.
വൈകിട്ടാ വിളിച്ചത്.
ആ, എയർപ്ലെയിൻ മോഡ് ഇട്ടായിരുന്നു ഇടയ്ക്ക്.
മേ ടീമിലോ വാണിയോ?
ഞാൻ SMB.
ആ അമ്മര് വിളിച്ചോ? എല്ലാം പുലിയോ.
ഞാൻ 2-3 പേരാണ്ട് വിളിച്ചു. ഞാൻ ആ വരുന്നില്ലെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പെട്രോൾ അടിക്കാൻ പോലും ഇല്ലായിരുന്നു.
ആ വളരെ ആ വളരെ.
എത്രാമത്തെ ഓവറാണ്?
എന്നാ ലാസ്റ്റോ 5 റണ്ണില്ല.
അണ്ണാ, എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഇരുന്ന് പോസ്റ്റ് ചെയ്യാം. ആരോണിനെ തട്ടേൽസത്തിന് എറിഞ്ഞു മാറുന്ന
ഓഫ് കോഴ്സ് നീ എനിക്ക് തന്നാൽ മതി, ഞാൻ ഇടാം.
വേണ്ട വേണ്ട, അതിൻ്റെ ഒന്നും അവൻ്റെ വീഡിയോ നിൻ്റെ ഉണ്ടോ?
ഞാൻ അയച്ചു തരാം. ആ, എൻ്റെ കിടപ്പുണ്ട്.
ആ
ആ നൈസ്.
മണ്ടത്തരാണ് കാണിക്കുന്നത്.
എന്തിനാ സ്ട്രൈക്ക് വരാൻ വേണ്ടിയല്ലേ?
ആ അല്ലടാ.
പുള്ളി ഔട്ടായിട്ടെന്ന് വെച്ച് തന്നെ വന്നേ.
ഓ
ഞങ്ങൾ ടീമില്ല, ഞങ്ങളെല്ലാം പല ടീമായി.
ആ ശാന്തിയൊക്കെ തോറ്റി.
തോറ്റോ?
ഓ എൻ്റെ മോനെ, എന്നാ സാധനം അത്.
ശാന്തി വല്ലതും അടിച്ചോ? ശാന്തി വല്ലതും അടിച്ചോ?
എടാ ചോട്ടിലാടാ.
ശാന്തി വല്ലതും അടിച്ചോ?
ശാന്തി ഒന്നും അടിച്ചില്ല.
ഒരു സിക്സ് അടിച്ചല്ലോ പുള്ളിയല്ലേ, ഒരു സിക്സ് വെച്ചുള്ളൂ.
സ്ട്രൈക്ക് എന്നാ പറ്റിയ കളിയാ?
ആ വീണാണ്ട അവിടെ
കൈ കിടന്നും കളി.
ആണെന്ന് അമ്മാരിട്ട് കൊടുക്കുക.
പുള്ളി അടിച്ചില്ലേ?
നീ ഫസ്റ്റ് ഓവർ അവനെ വെച്ച് മാറണം.
എറിയുന്ന പുള്ളി അടിച്ചില്ലേ?
ഇല്ല ഷൊട്ടന
നല്ല പ്ലെയറാണല്ലോ. ഈ ആദ്യം റൈസിങ്ങിൽ എൻട്രി ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഒബ്ജക്ഷൻ ആയിരുന്നു.
പുളിയാറിനാണ് പോവുക. എന്തിന്
അല്ല, ആദ്യം അങ്ങ് മാറും.
ഏച്ചടാ ഏച്ചടാ.
തന്നെ ഇവിടെ റിബണൊക്കെ കിട്ടിയേക്കുന്നത് എന്നാ? ഇതിന്റെ പുറകെ രണ്ടാണോ?
ഇവിടെ ഇടാ ഇവിടെ ഇടാ.
രണ്ടില്ല.
ആ ആ
ബൈ ഉള്ളതല്ലേ?
വയ്യോളാം. ഇവിടെ ഒരാളെ നിർത്തേ. ഇവിടെ ഒരാളെ നിർത്തടാ.
അവിടെ ഇപ്പറേ വാടാ, നീ നടുക്കായിട്ട് നിന്നു.
ജയിച്ചല്ലേ?